മാനദണ്ഡങ്ങൾ മറികടന്ന് യുവമോർച്ച നേതാവിനെ ബി ജെ പി ജില്ലാ പ്രസിഡന്റാക്കാനുള്ള നീക്കത്തിലാണ് പാലക്കാട്ടെ ബി ജെ പിയിൽ പൊട്ടിത്തെറിയുണ്ടായത്.
palakkad bjp യിൽ പൊട്ടിത്തെറി.
palakkad bjp യിൽ പൊട്ടിത്തെറി.
പാലക്കാട്ടെ ബി ജെ പിയിൽ പൊട്ടിത്തെറി.
Reporter big breaking. B J പിക്ക് പാലക്കാട് നഗരസഭാ ഭരണം നഷ്ടമാകാൻ സാധ്യത.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അവർ അവരവരുടെ പ്രതിഷേധവും വിഷമവും പറഞ്ഞിട്ടുണ്ട്. അവർ പലരും എന്നോട് പറഞ്ഞത് സന്ദീപ് സ്വീകരിച്ച നിലപാട് ശരിയായിരുന്നു എന്ന് ഞങ്ങൾക്കിപ്പോ ബോധ്യപ്പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അവരവരുടെ നിലപാട് പ്രഖ്യാപിക്കട്ടെ. ഒരു ജനാധിപത്യ ചേരിയിൽ വന്ന് മതേതര പക്ഷത്ത് നില നിലയുറപ്പിക്കാനുള്ള ഒരു നിലപാട് അവർ പ്രഖ്യാപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ സമയത്ത് തീർച്ചയായിട്ടും ആ കാര്യത്തെക്കുറിച്ച് എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ കോൺഗ്രസ് നേതൃത്വവുമായി സംസാരിക്കാൻ ഞാൻ ഞാൻ ചെയ്യുമെന്നുള്ള കാര്യം അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്.
ഞാൻ തുടങ്ങും. അതെങ്ങനെയാ ഞാൻ പറയുന്നത്? തുടങ്ങണ്ട. കെ പി സി പ്രസിഡന്റ് നടക്ക് ഞാൻ ഞാൻ തുടങ്ങി വെച്ചോളാം, നിങ്ങൾ പറഞ്ഞോളൂ. അത് ശരിയല്ല, അത് ശരിയല്ല.
ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്ക് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ഒന്നും അറിയില്ല.
അങ്ങനെ പറഞ്ഞ അങ്ങനെ
ഞാൻ ഇപ്പൊ ഞാൻ ഒന്നും പറയാൻ തയ്യാറല്ല.
അത് നിങ്ങൾ തീരുമാനിക്കാം, നിങ്ങൾ അടുത്ത തീരുമാനത്തിൽ ഞങ്ങൾ
ഉറച്ചു നിൽക്കും.
പാർട്ടിയുടെ നേതൃത്വത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാൻ കഴിവ് പ്രാപ്തിയുള്ള നേതാക്കന്മാർ നമ്മുടെ സംഘടനയുണ്ടെന്ന് നമുക്ക് സംഘടന വിശ്വാസമുണ്ട്. സംഘപരിവാർ പ്രസ്ഥാനത്തിൽ അതിന്റെ നേതാക്കന്മാരുണ്ട്, അവർ പരിഹരിക്കും.
അപ്പൊ നേരം കളയാണ്ട് അടുത്ത മഴയ്ക്ക് മുമ്പ് എല്ലാരും അവനവന്റെ കൂരയ്ക്ക് പോയി ചേരി. എല്ലാരും പിരിഞ്ഞു പോയി.
എല്ലാവരും പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആകാശത്തേക്ക് വെടിവെക്കേണ്ടി വരും.
എല്ലാരും മാറണം, എല്ലാരും പിരിഞ്ഞു പോകണം. പോടേ പോടേ പോടേ.